Hi friends, welcome back to our channel. നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം ഓവർപാസിന് ഇവിടുന്ന് ഇരുമ്പ് ചോല vk പടി അണ്ടർപാസ് വരെയുള്ള ഒരു വീഡിയോ ആണ്. ഈ റീച്ചിൽ ഏറ്റവും കൂടുതൽ വർക്ക് ഇപ്പോൾ ഇരുമ്പുചോലയിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ടാറിംഗ് വർക്ക് ഇതുവരെ ആയിട്ടില്ല. അവിടെ ഒരു കനാലിന് കുറുകെ വരുന്ന പാലവും അതുപോലെ ഒരു ചെറിയ അണ്ടർപാസ്, അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണിട്ട് മണ്ണ് കമ്പാക്റ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കുറഞ്ഞൊരു ഏരിയയിലെ ടാറിംഗ് വർക്കുകളൊക്കെ ഇന്നത്തെ പുതിയ റോഡ് വർക്കിൽ നിങ്ങളെ കാണിക്കാനുള്ളത്. എത്രത്തോളമാണ് അവിടുത്തെ വർക്കുകളൊക്കെ ആയിട്ടുള്ളത് എല്ലാം നിങ്ങളെ കാണിക്കാം. ആ കൊളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്നുള്ള മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന vk പടി അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം. കൊളപ്പുറം ഓവർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളാണ് പുതുതായിട്ട് നടന്നൊരു വർക്ക്. അതുപോലെ സൈഡ് ചുമരിൻ്റെ നെറ്റ് വെച്ചുള്ള വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കൈവരിൻ്റെ വർക്കുകളൊക്കെ മുന്നേ കഴിഞ്ഞതാണ്. അവിടെ കുറച്ചൊരു ഭാഗമാണിപ്പോൾ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാത്തത്. ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് ഇരുമ്പുചോല വരെയുള്ള പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കി സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ അതിനനുസരിച്ച് ടാറിങ് വർക്കുകളും സിമൻ്റ് ഇട്ട് അതിൻ്റെ ക്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്ത് ഈ ഒരു ഏരിയയിൽ കുറഞ്ഞൊരു ഭാഗം ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട് ബാക്കി കംപ്ലീറ്റ് പൂർത്തീകരിച്ച് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലൈറ്റ് വെച്ച് പോയ ഏരിയ ഒക്കെ നമുക്ക് കാണാം. അതുപോലെ വൈറ്റ് സിമൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ലൈറ്റിനുള്ള കണക്ഷൻ മാത്രമുള്ളൂ ഇവിടുന്ന് ഇരുമ്പുചോല വരെ. ഇരുമ്പുചോല അവിടുന്ന് അങ്ങോട്ടാണിപ്പോൾ ഈ ബാരിയർ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊടുന്ന് സെറ്റ് ചെയ്ത് vk പടി ആ മെയിൻ അങ്ങാടി ഭാഗത്തേക്ക് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ ഭാഗങ്ങൾ കമ്പി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. പിന്നെ vk പടി അണ്ടർപാസിന് മുകളിൽ നിന്ന് അരീത്തോട് ഭാഗത്തേക്കുള്ള ഏറ്റവും പുതിയ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ഇരുമ്പുചോല എത്താനായിട്ട് അതിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്ന് രണ്ട് ഏരിയക്കൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇരുമ്പുചോലയിൽ ഏറ്റവും പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ വൈറ്റ് അടിച്ച് ബേരൻ്റെ വൈറ്റ് അടിച്ചിട്ട് സെൻട്രൽ ഡിവൈഡറൊക്കെ വെച്ച് അടിപൊളി ഒരു കാഴ്ചയാണ്. ടാറിങ് വർക്ക് കഴിഞ്ഞ ഒരു ഏരിയ, വാഹനങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഇവിടെയാണ് പാർക്കിംഗ് ചെയ്തിട്ടുണ്ടല്ലോ. കൊളപ്പുറം അണ്ടർപാസ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് റോഡ് ഉയർത്തിയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കറിയാം ഇരുമ്പുചോല താഴ്ന്ന പ്രദേശമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചോലക്ക് കുറുകെ മുകളിൽ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് അതുപോലെ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതൊക്കെ മുന്നത്തെ ഒരു വീട്ടിൽ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ അതിനൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കി എത്രത്തോളം വന്നിട്ടുണ്ട്, മണ്ണ് കമ്പാക്റ്റും കഴിഞ്ഞിടോ മെറ്റലിട്ടിക്കണോ എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീട്ടിൽ കാണിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കുറച്ച് ഉയർത്തിയിട്ടാണ് റോഡ് വന്നിട്ടുള്ളത്. അപ്പോൾ പണികളൊക്കെ പൂർത്തീകരിച്ച് നല്ല വിശാലമായിട്ടുള്ള ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ ഇനി ഇതുവഴി കടന്നു പോകാൻ കുറഞ്ഞ ദിവസങ്ങളിലും കൊളപ്പുറം അവിടെ കൂരിയാട് ഭാഗത്ത് വർക്കുകളും പൂർത്തീകരിക്കുന്നതോടെ വാഹനങ്ങളൊക്കെ ഇനി ഇതുവഴിയാണ് കടന്നു പോലെ പലയിടത്തും നാലഞ്ച് കിലോമീറ്റർ ദൂരെ, ഇപ്പോൾ ചേളാരിയിലായാലും പൂക്കിപ്പറമ്പ് ഭാഗത്തൊക്കെ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു. അന്നൊക്കെ മെയിൻ റോഡിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി സർവീസ് റോഡിനുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ആരംഭിക്കുന്നതോടെ വാഹനങ്ങളൊക്കെ ഇനി ഇതുവഴിയായിരിക്കും കടന്നു പോവുക. അങ്ങനെ ഇവിടെ നമുക്ക് ഇരുമ്പുചോല ഭാഗത്തേക്ക് ഇവിടുന്ന് കാണാം. ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് അവിടുത്തെ വർക്കുകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് വി കെ പി അണ്ടർപാസിൻ്റെ ആ ഏരിയ, പിന്നെ സർവീസ് കൊണ്ട് കടന്നു പോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വി കെ പടി അണ്ടർപാസ് വരെ നമുക്ക് വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാം. ജസ്റ്റ് ഇവിടെ നിന്ന് നമ്മൾ വന്ന ഏരിയ കാണിക്കാം. റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നോക്കി സൂപ്പറായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ടാറിങ് ചെയ്ത് നമ്മൾ വി കെ പടി ആ ഏരിയയിൽ ടച്ച് ചെയ്യാണ്ട് ടാറിങ്. അപ്പോൾ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡൊക്കെ ഈ ലെഫ്റ്റ് ഭാഗത്ത് ഇപ്പോൾ സെറ്റ് ചെയ്ത് ഏകദേശം ആയിട്ടുണ്ട്. അത് നേരെ ഓപ്പോസിറ്റിൽ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇവിടെ മണ്ണ് കമ്പാക്റ്റിങ് ഇനി നടക്കാണ്ട് കേട്ടോ. മണ്ണിട്ട് കാണ്ട് മണ്ണിട്ട് കമ്പാക്റ്റിങ് മെറ്റലിട്ട് വരുന്ന വർക്കുകളും അതുപോലെ ടാറിങ് വർക്കുകളൊക്കെ ഇനി ഇവിടെ ചെയ്യാണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തകൃതിയായ വർക്കുകൾ, അതിനിടയ്ക്ക് നല്ല മഴ ആയതുകൊണ്ട് തന്നെ വർക്കുകളൊക്കെ മന്ദഗതിയിലാണ് പലയിടത്തും. അതുകൊണ്ടിപ്പോൾ ഇവിടെയൊക്കെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് ഇതിൻ്റെ വർക്കുകളൊന്നും കാര്യമായിട്ട് നടക്കണില്ല മഴ ആയതുകൊണ്ട്. അപ്പോൾ കമ്പി കെട്ടുന്ന വർക്കുകൾ ഇങ്ങനെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുക. അതുപോലെ മഴയ്ക്ക് ബുദ്ധിമുട്ടില്ല, മഴ വരുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത വർക്കുകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മണ്ണിട്ട് ലെവലാക്കി വന്ന് ഈ കാണുന്ന ഇതിനോട് കുറച്ചുകൂടി ഉയർത്തി വരാനുണ്ട്. അപ്പോൾ അണ്ടർപാസ് ഉണ്ട്, ചെറിയ അണ്ടർപാസ്. നമുക്കറിയാം, നമ്മൾ മമ്മാലിപ്പടി ഭാഗത്തൊക്കെ കൃഷിക്കാവശ്യമായിട്ടുള്ള ചെറിയ അണ്ടർപാസ് കണ്ടിട്ടുണ്ട്. അതുപോലെ പല ഭാഗത്തുനിന്നും ഞാൻ അങ്ങനത്തെ വീഡിയോ കാണിച്ചിരുന്നു. ഒരു ഫോർ വീൽ വാഹനത്തിന് മാത്രം പോകാൻ പറ്റുന്ന അണ്ടർപാസ്. അപ്പോൾ അതുപോലുള്ള ഒരു അണ്ടർപാസ് അഡീഷണലായി ഇവിടെ അനുവദിച്ച ഈ അണ്ടർപാസിൻ്റെ അടിഭാഗമൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിലത്ത് ഈ കാണുന്നതാണ് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം. അപ്പോൾ അവിടെ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്കും അതുപോലെ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് തായ് ഭാഗത്തേക്കും വീഡിയോ കാണിക്കാം. അപ്പോൾ കനാലിന് വെള്ളം ഈ ആ ഭാഗത്തേക്കാണ് പോകുന്നത് കണ്ടില്ലേ. കനാൽ ഇവിടെയൊക്കെ സർവീസ് റോഡിന് മെയിൻസിലായി വാർപ്പിട്ട ഏരിയ കാണാം, ബാരിയറുടെ ഭാഗം കാണാം. ഉണ്ടാ കനാൽ നല്ല വെള്ളം കേട്ടോ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ആ നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്, ആ പള്ളിൻ്റെ അതുവഴിയാണ് ഈ കനാൽ കടന്നു വരുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിടുന്നതും നല്ല തിക്നെസ്സിലെ കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് അതിനെ വാർപ്പിടുന്ന വീഡിയോ ഒക്കെ മുന്നേ ഞങ്ങളെ കാണിച്ചിരുന്നു. ഇനി നമുക്ക് ഈ അണ്ടർപാസിൽ ഇവിടുന്ന് നേരെ സർവീസ് റോഡിന് പോയിട്ട് കനാലിൻ്റെ ആ ഭാഗവും അതുപോലെ ആ ചെറിയ അണ്ടർപാസിൻ്റെ അടിഭാഗം ഒന്ന് വീഡിയോയിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ സൈഡ് വാളൊക്കെ ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് മീറ്റർ ഹൈറ്റിലാണ് ഇവിടെ വരുന്നത്. കുളപ്പുറത്തുനിന്ന് ഈ ഭാഗത്തൊക്കെ കുറഞ്ഞൊരു ഹൈറ്റ് കൂടിയിട്ടുണ്ട്. ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഹൈറ്റ് ഒന്നുകൂടി കൂടും. അങ്ങനെ കനാലിൻ്റെ അവിടെ എത്തി. അപ്പോൾ ആ ഭാഗത്ത് കൂടി വെള്ളം ഒഴുക്കി വിടുന്ന ആ ഏരിയ കാണാം. അതുപോലെ അണ്ടർപാസിൻ്റെ അടിഭാഗം കണ്ടില്ലേ, ചെറിയൊരു അണ്ടർപാസ്. ഇവിടുന്ന് ഒരു വാഹനത്തിനാണ് കടന്നു പോകാൻ പറ്റും, ഫോർ വീല്. അപ്പോൾ ഈ വാഹനം പോയി കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് വേറെ വാഹനങ്ങളൊക്കെ അത് പോയി കടന്നു വരണമെങ്കിൽ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും ചെറിയൊരു അണ്ടർപാസ്സാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇവിടെ റോഡ് ഉയർന്നു വന്നിട്ടുള്ളത്.
ബാരിയറിൻ്റെ റെഡിമെയ്ഡ് ക്രാഷ് ബാരിയറിൻ്റെ പകുതി ഭാഗം കോൺക്രീറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബാരിയർ കോൺക്രീറ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ വീണ്ടും നമ്മളിതിൻ്റെ മുകളിൽ നിന്ന് ഇനി vk പടി അണ്ടർപാസിൻ്റെ അവിടെ മുന്നേ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ ഉണ്ടല്ലോ, നമ്മളാദ്യം ആ ടാറിങ് വർക്ക് നടക്കുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട്. എത്തുന്നതിന് മുമ്പ് ഇപ്പോൾ ഇവിടെയൊക്കെ ബാരിയറിനുള്ള കമ്പികളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്ത് ആറ് വരിക്ക് ലെവലായിട്ടുള്ള ക്രാഷ് ബാരിയറിനുള്ള കമ്പികളൊക്കെ ഇവിടെ വർക്ക്, അതിൻ്റെ വർക്ക് വളരെ തകൃതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാലുടനെ നമുക്കിനി vk പടി അങ്ങാടിയിൽ ഒരു നാലഞ്ച് മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്തൊരു ഏരിയയാണ്. ആ ഭാഗത്തുനിന്ന് മണ്ണെടുത്തതിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി അണ്ടർപാസ് വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുവഴി കടന്ന് ഇവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് പുതിയ വർക്കുകൾ നടക്കുന്നത് അതും കണ്ട് vk പടി അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അരീത്തോട് ഭാഗത്തെ ആ കാഴ്ചകളും കണ്ട് വീഡിയോ നമുക്കവിടെ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയയിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് പുതുതായിട്ട് അവിടെ എന്താ ക്രെയിനൊക്കെ കാണുന്നുണ്ട്. എന്താണ് വർക്ക് നോക്കുക, കണ്ടു നോക്കുക. അപ്പോൾ കൊളപ്പുറം കഴിഞ്ഞ് ഇരുമ്പ് ചോലയിൽ നിന്ന് vk പടി ഇവിടം വരെയാണ് ഇനി ടാറിങ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ഈ കുറഞ്ഞൊരു നൂറ് നൂറ്റമ്പത് മീറ്ററിലെ ടാറിങ് വർക്കും കംപ്ലീറ്റ് ആകുന്നതോടെ കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്നിട്ട് vk പടി അണ്ടർപാസ് വരെ ആറ് വരിയുടെ സെക്കൻഡ് ടാറിങ് വർക്ക് കഴിഞ്ഞു. പിന്നെ ഫൈനൽ ടാറിങ് വർക്കിലേക്കാണ് ഇനി ഇവിടെ ഉണ്ടാകുക. അപ്പോൾ ഇവിടെയൊക്കെ സെൻട്രൽ ഡിവൈഡറിന് വെക്കാനുള്ള ഡിവൈഡറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണ് മണ്ണ് കുറച്ച് താഴ്ചയിൽ vk പടി അങ്ങാടി കുറച്ച് ആറ് വരി താഴ്ചയിലെടുത്തൊരു ഏരിയ, ഒരു മൂന്നാല് മീറ്റർ താഴ്ചയിൽ. അതുകൊണ്ട് തന്നെ അങ്ങാടി ഉയർന്നു നിൽക്കുകയാണ്. സർവീസ് റോഡ് ഉയർന്നിട്ടാണ് ഇവിടെ കടന്നു പോകുന്നത്. vk പടി അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടിപ്പോൾ ഡിവൈഡർ വെച്ച് വരുന്ന വർക്കുകളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചാലൊക്കെ ഒന്ന് വീതി കൂട്ടാണ്. ഇവിടെ കംപ്രസർ ഉപയോഗിച്ച് അതിനുള്ള ജനറേറ്റർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രില്ല് ഉപയോഗിച്ച് രണ്ട് ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് ക്രെയിന് ഇതിൻ്റെ സെൻട്രൽ ഡിവൈഡർ വെച്ച് വരുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്നത്. ഇനി vk പടി അങ്ങാടിയുടെ മൊത്തത്തിലുള്ളൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആദ്യത്തെ ബിൽഡിങ്ങും പുതുതായിട്ട് വന്ന ബിൽഡിങ്ങുകളും ഒക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് റൗണ്ടിൽ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഇനി vk പടി അണ്ടർപാസിൻ്റെ മുകളിൽ അരീത്തോട്ടിലേക്കുള്ള, അതുപോലെ മമ്പുറം റോഡിന് വന്നു ചേരുന്നിടത്താണ് vk പടി അണ്ടർപാസ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഏരിയക്കും വി കെ അരീത്തോട് ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചകളും കണ്ടിട്ട് വീഡിയോ നമുക്കവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തെ ഇരുമ്പിൻ്റെ കൈവരിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ആണല്ലേ കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ട്. ഡ്രില്ല് ഉപയോഗിച്ചുള്ള വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ചാലൊക്കെ. അപ്പോൾ ആ ഒരു കൈ ക്രെയിൻ ഉണ്ടല്ലേ, ഡിവൈഡർ വെച്ച് വരുന്ന വർക്കുകളൊക്കെ വളരെ തകൃതിയായിട്ടും vk പടി അണ്ടർപാസിൻ്റെ ഭാഗത്ത് നടക്കുകയാണ്. അപ്പോൾ vk പടി അണ്ടർപാസ് വരെ ഇവിടെ നിന്ന് അങ്ങോട്ട് സെൻട്രൽ ഡിവൈഡർ വെച്ച് പോയൊരു കാഴ്ചയാണ്. അതിൻ്റെ അടിഭാഗത്തുള്ള ആ അതിനൊപ്പിച്ചുള്ള ടാറിങ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ സൈഡിലെ ബാരിയറിൻ്റെ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിങ് വർക്കാണ് ഈ ഒരു ഏരിയയിൽ ചെയ്യാനുള്ളത്. കണ്ടില്ലേ, ആ അറ്റം വരെ ഇപ്പോൾ ഡിവൈഡർ വെച്ച് പോയൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ നമ്മൾ കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇരുമ്പുചോല vk പടി അങ്ങാടി കഴിഞ്ഞു vk പടി അണ്ടർപാസിൻ്റെ ഈ ഏരിയയിലെത്തി. അണ്ടർപാസിൻ്റെ മുകളിൽ ഇനി വാട്ടർ പ്രൂഫിൻ്റെ, അതായത് മാസ്റ്റിക് ബേഡ് വിരിച്ചുള്ള വിറ്റമിൻ സ്പ്രേ വർക്കുകളും ടാറിങ് വർക്കുകളൊക്കെ ഇനി ചെയ്യാണ്ട് അതിൻ്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല. അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് അരീത്തോട് ഭാഗത്ത് മെറ്റിലിട്ട് വന്നിട്ടുള്ളൂ. ആ ഒരു കായ് വർക്കുകൾ പൂർത്തീകരിക്കേണ്ട, അത് കൂടി വർക്ക് കഴിഞ്ഞാലാണ് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോവുകയുള്ളൂ. അപ്പോൾ നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് മമ്പുറം റോഡിന് പോകുന്ന ആ ഒരു ഏരിയ നിങ്ങളെ കാണിച്ചതിന് ശേഷം അരീത്തോട് ആ ഏരിയ ഒക്കെ ഒന്ന് കാണിക്കട്ടാ. അപ്പോൾ ഇതാട്ടോ മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡ്. ഇതിൻ്റെ അടിഭാഗം ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ മുകൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തെ ആ വീഡിയോ ഒക്കെ കാണിച്ചതിന് ശേഷം ഇതിൻ്റെ സർവീസ് റോഡ് കടന്നിട്ട് അണ്ടർപാസിൻ്റെ അടിഭാഗം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കാം. അങ്ങനെ നമ്മൾ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് നിങ്ങൾ ആ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ ആ അന്ന് നിങ്ങളെ കാണിച്ച അതേ പടി കിടക്കുകയാണ്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, ബാരിയറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് മെറ്റലിട്ട് മെറ്റൽ കമ്പാക്റ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യാനുണ്ട്. ടാറിങ് ചെയ്ത് ഈ അണ്ടർപാസിലൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അവിടെയൊക്കെ സൈഡിലെ ഈ അണ്ടർപാസ് സൈഡിലെ ആ കോൺക്രീറ്റ് വർക്കുകളും അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലേക്കും ബാരിയറിൻ്റെ പകുതി കോൺക്രീറ്റിൻ്റെ ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സെൻട്രലിലെ ബാരിയർ ക്രാഷ് ബാരിയറിൻ്റെ കമ്പി കണ്ടില്ലേ നിങ്ങൾ, അത് ആ ഭാഗത്തുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്നും കൂടി സൂമിങ്ങിലൂടെ അരീത്തോടിൻ്റെ അങ്ങാടിയുടെ ആ ഭാഗമൊക്കെ ഒന്ന് കാണിച്ച് നമുക്ക് സർവീസ് റോഡ് പോയിട്ട് vk പടി അണ്ടർപാസിൻ്റെ അടിഭാഗത്തെ ആ കാഴ്ചകൾ നിങ്ങളെ കാണിക്കട്ടോ. അവിടെ പെയിൻറ്റും പണി കഴിഞ്ഞിട്ട് ബ്ലൂ കളർ ചുമരിനടിച്ചിട്ടുണ്ട്. അതുപോലെ ഗർഡറുള്ള ഗ്രേ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാം. ഇവിടെ നിങ്ങൾ ബാരിയർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ മെറ്റലിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഇവിടുന്ന് അങ്ങോട്ട് സൂപ്പർ കാഴ്ച. ടാറിങ് വർക്കും ആ ഫൈനൽ ടാറിങ് വർക്കൊക്കെ കണ്ട് കഴിഞ്ഞാൽ നല്ല ഹൈറ്റിലാണ് ഇവിടെ. ഏകദേശം പത്തറുപതോളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഈ ഭാഗത്ത് അണ്ടർപാസ് ഉയർന്നു വന്നിട്ടുള്ള. രണ്ട് സൈഡിലെ ആ കാഴ്ചയൊക്കെയാണ് ഇവിടുന്ന് കാണുന്നത്. ഇനി നേരെ തായ് ഭാഗത്ത് പോയിട്ട് സർവീസ് റോഡിനും കൂടി ഒന്ന് കടന്നു പോയതിന് ശേഷം നമുക്ക് വീഡിയോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. പോയി വെക്കാം. അങ്ങനെ നമ്മൾ സർവീസ് റോഡ് അണ്ടർപാസിൻ്റെ ഇവിടെ എത്തി. ഇവിടെ അണ്ടർപാസിൻ്റെ അടിഭാഗത്ത് പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഹൈറ്റുള്ളതാണ്. പൊതുവേ അരീത്തോട് ഭാഗം നല്ല താഴ്ന്ന ഭാഗമായതുകൊണ്ട് രണ്ട് ഭാഗത്തും ബ്ലോക്ക് ഉയർത്തി വന്നപ്പോൾ നല്ല ഹൈറ്റായി വന്നിട്ടുണ്ട് ആറ് വരി പാത. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൊളപ്പുറം ഓവർപാസിൻ്റെ അവിടെ നിന്ന് അരീത്തോട് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.